വെറുമൊരു ഓടക്കുഴൽ മതി നമ്മുടെ മനസ്സിൽ കൃഷ്ണൻ എന്ന സങ്കല്പം ഉണ്ടാവാനെങ്കിൽ ആ മയിൽപ്പീലിയെയും ഓടക്കുഴലിനൊക്കെ കൃഷ്ണന്റെ അടുത്ത് നിന്ന് എടുത്തു മാറ്റുന്ന ആരാണ്? എനിക്കിത് മുമ്പേ ഒരു അനുഭവമുണ്ട്. ഒരു വീട്ടിൽ പോയപ്പോൾ അവിടെയുള്ള ശ്രീകൃഷ്ണന്റെ ഓടക്കുഴൽ കാണാനില്ല. ഞാൻ കരുതി കുട്ടികളാരോ എടുത്തുകൊണ്ടുപോയതായിരിക്കും. ഞാൻ ചോദിച്ചു, കൃഷ്ണന്റെ ഓടക്കുഴൽ അവിടെ? അപ്പം അവിടെയുള്ള ആൾ പറയാണ്, ഒരു ഗുരു പറഞ്ഞത്രേ, കൃഷ്ണൻ ഓടക്കുഴൽ വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണൻ വീട്ടിലുള്ള ഐശ്വര്യമൊക്കെ ഓടക്കുഴലിലൂടെ ഊതി ഊതി കളയും അത്രേ. ഇയാൾ കഷ്ടപ്പെട്ട ഐശ്വര്യം കൊണ്ടുവരിക, കൃഷ്ണൻ ഇത് ഊതിക്കളയുക, അപ്പോൾ ബുദ്ധിമുട്ടല്ലേ? ഞാൻ അയാളോട് പറഞ്ഞു, ഒരിക്കൽ അങ്ങനെയാണ് കാര്യം ചെയ്യുക, ഓടക്കുഴലിലൂടെ ഊതുന്നതിന് പരിധി ഉണ്ടല്ലോ, മറ്റത് ഫൂ എന്ന് തന്നെ ഊതിക്കളയല്ലോ. അപ്പോൾ വായ ഒരു സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചാൽ ആ പ്രശ്നമില്ല. അയാൾ ഒട്ടിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കൃഷ്ണൻ എന്ന് പറയുന്ന മാത്രയിൽ വെറുമൊരു മയിൽപ്പീലി മതി, വെറുമൊരു ഓടക്കുഴൽ മതി നമ്മുടെ മനസ്സിൽ കൃഷ്ണൻ എന്ന സങ്കല്പം ഉണ്ടാവാനെങ്കിൽ ആ മയിൽപ്പീലിയെയും ഓടക്കുഴലിനൊക്കെ കൃഷ്ണന്റെ അടുത്ത് നിന്ന് എടുത്തു മാറ്റുന്ന ആരാണ്? ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം വേറെ ആരുമല്ല, ഈ പറഞ്ഞ ഗുരുമാക്കന്മാർ തന്നെയാണ്. ഇവരെന്നെയാണ് ഈ ചാനലിലും ഇതിലൂടെയും അല്ലെങ്കിൽ പ്രഭാഷണങ്ങളിലൂടെയൊക്കെ പറയുന്നത്, ഇതിനെയൊക്കെ പേടിക്കണം, ഇതിനെയൊക്കെ മാറ്റണം, മഹാഭാരതം വീട്ടിൽ വെക്കരുത്. മഹാഭാരതത്തിൽ യുദ്ധമാണല്ലോ, ഗീത വീട്ടിൽ വെക്കരുത്, യുദ്ധത്തിനിടയ്ക്ക് പാടിയതാണല്ലോ. രാമായണത്തിൽ മുഴുവൻ ദുഃഖമാണ്, അതിനോട് രാമായണം വീട്ടിൽ വായിക്കരുത്, വെക്കരുത്. ഇപ്പൊ കർക്കിടക മാസവും രാമായണ മാസമൊക്കെ ഉള്ളതുകൊണ്ടല്ലേ ആളുകൾ വായിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇതൊന്നും വായിക്കാൻ പാടില്ല. ലളിതാ സഹസ്രനാമം വായിക്കരുത്, വശിന്യാദി വാഗ്ദേവതകൾ വീട്ടിൽ വന്ന് ആളെ തട്ടിക്കളയും. അങ്ങനെ വീതി വിറ്റ് ജീവിക്കുക, ഇതൊക്കെ ആർക്ക് വേണ്ടി എടുക്കുന്ന പണിയാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അതൊക്കെ സമൂഹത്തിന് എത്രത്തോളം ദോഷമാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഇതെല്ലാവരും ഉപയോഗിക്കാനും ഒക്കെ പഠിക്കുകയാണ് വേണ്ടത്.